കോഴിക്കോടുള്ളൊരു പയ്യൻ ബി ടെക് കഴിഞ്ഞ്, നിങ്ങളെപ്പോലെ പ്ലസ് ടു കഴിഞ്ഞ് ബി ടെക് കഴിഞ്ഞ് കുറേ കാലങ്ങളായി എൻ്റെ ഇങ്ങനെ സ്പീച്ചസൊക്കെ കേൾക്കാൻ വരുന്നൊരു പയ്യനാണ്. അവന് ആദ്യമായിട്ട് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ശമ്പളം കിട്ടിയവന് ആദ്യത്തെ സാലറി, അവൻ്റെ ലൈഫിലെ ആദ്യത്തെ സാലറി. അത് കിട്ടിയപ്പോൾ അവൻ ഉമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ നീ തന്നെ ഉപ്പക്ക് കൊടുക്ക്. എന്നിട്ട് ഉമ്മക്ക് കൊടുത്തിട്ട് പറഞ്ഞത് എന്താ, നിങ്ങളെടുത്തോളിന്നല്ല, ഇത് ഉപ്പാക്ക് കൊടുക്കിട്ടാന്നാണ്. ഉപ്പക്ക് കൊടുക്കണമെന്ന, കുടുംബനാഥന് കൊടുക്കാനാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു, മോനെ നീ തന്നെ കൊടുക്ക്, എന്തൊരു സന്തോഷം ഉണ്ടാവും ഉപ്പാക്ക് നീ കൊടുക്കുമ്പോൾ എന്നാണ്. അല്ല, നിങ്ങൾ തന്നെ കൊടുത്തേക്കിൻ. ഈ കുട്ടി വീണ്ടും മറുപടി പറഞ്ഞു. പിന്നെയും ഉമ്മ കുത്തി കുത്തി ചോദിക്കുകയാണ്, മോനെ നീ എന്തിനാ ഇങ്ങനൊക്കെ ആകുന്നത്, നിനക്കണ്ട് കൊടുത്തൂടെ? അപ്പോൾ ആ ഉമ്മനോട് മോൻ പറഞ്ഞത്, ഈ കോഴിക്കോട് അവൻ്റെ വീട്, എനിക്കറിയാവുന്ന കുട്ടിയാണ്. അവൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഉമ്മ ചെറുപ്പം മുതലേ മിഠായിക്ക് പൈസ തരുമ്പോൾ, ചെറുപ്പം മുതലേ എനിക്ക് വസ്ത്രങ്ങൾക്ക് പൈസ തരുമ്പോൾ, പെരുന്നാളിന് പൈസ തരുമ്പോൾ, ഫീസടക്കാൻ പൈസ തരുമ്പോൾ എൻ്റെ ഉപ്പാൻ്റെ കൈ മുകളിലും എൻ്റെ കൈ താഴെയുമായിരുന്നു. ഇന്ന് ശമ്പളം ഞാൻ തിരിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ കൈ മുകളിലായി പോകും, എൻ്റെ ഉപ്പാൻ്റെ കൈ അറിയാതെ താഴെയായി പോകും, എനിക്കത് സഹിക്കില്ല എന്നതാണ് ഒരു കുട്ടിയുടെ മറുപടിയാണത്. അപ്പം ഇമോഷനിടക്ക് ഡിപ്ലോമസി പാടില്ല. ഡിപ്ലോമാറ്റിക് ആവേണ്ടത് വേറെ പല സ്ഥലങ്ങളിലാണ്. ഇമോഷൻസ് കീപ്പ് ചെയ്യേണ്ട സ്ഥലത്ത് അത് ഇമോഷൻ കീപ്പ് ചെയ്യണം. കരയേണ്ട സമയത്ത് കരയണം, കരയാതിരിക്കരുത് നമ്മൾ. ചിരിക്കേണ്ട സമയത്ത് ചിരിക്കണം. അത് പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ വീർപ്പിച്ച് നടക്കരുത് നമ്മൾ. നമുക്ക് ചിരിക്കണം. ഒരുപാട് ഇവിടെ പറഞ്ഞല്ലോ, ഒരുപാട് ഇമോഷൻസ് ഉണ്ട്. ആ ഇമോഷൻസ് പോസിറ്റീവായതിനെയെല്ലാം പ്രകടിപ്പിക്കേണ്ടതാണ്. ഉമ്മക്ക് മുത്തം കൊടുക്കേണ്ട സമയത്ത് കൊടുത്തേ പറ്റൂ. അത് കല്യാണത്തിന് പുതുപെണ്ണായി പോകുന്ന സമയത്തേക്ക് മാറ്റിവെക്കരുത്. മയ്യത്തിനെ ചുംബിക്കണമായില്ല കല്യാണത്തിൻ്റെ അന്ന് ചുംബിക്കണം, അന്നത്തേക്ക് കാത്തിക്കുക നമ്മൾ.